നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കോൺഗ്രസിന്റെ ജനകീയ മുഖം A V Gopinath L D എഫിന് പിന്തുണയുമായി രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളെ അവസാനിക്കും. നരേന്ദ്രമോദിയുടെ ഭരണകാലത്തെ നിയമങ്ങൾ തൊഴിലാളി വിരുദ്ധമാണെന്ന് വി ഡി സതീശൻ. വാളയാർ കുട്ടികളുടെ മരണം അമ്മയെ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട ജനകീയ വിചാരണ സദസ്സ്. വാർത്തകൾ വിശദമായി. ജില്ലയിലെ കോൺഗ്രസിന്റെ ജനകീയ മുഖമായ എ വി ഗോപിനാഥ് നേതൃത്വം നൽകുന്ന പെരിങ്ങോട്ടുകുറിശി വികസന സമിതി എൽ ഡി എഫിനെ പിന്തുണയ്ക്കും.
പരമാവധി പദ്ധതികൾ മുഴുവൻ ഈ പെരിങ്ങോട്ടുകുറിശ്ശിയെ തന്ന് പെരിങ്ങോട്ടുകുറിശ്ശിയെ സമൃദ്ധമാക്കിയത് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ശ്രീ എ കെ ബാലൻ മന്ത്രിയും സുമോദും ഇപ്പോൾ രാധാകൃഷ്ണനൊക്കെ കൂടിയാണ്. അറുപത് വർഷം പിന്നിട്ടിട്ടും അറുപത് വർഷം പിന്നെ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്താതെ.
പെരിങ്ങോട്ടുകുറിശിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് എ വി ഗോപിനാഥ് നിലപാട് പ്രഖ്യാപിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി രംഗത്തിറങ്ങുമെന്ന് ആയിരങ്ങൾ പങ്കെടുത്ത പൊതുയോഗം പ്രഖ്യാപിച്ചു. ആറു പതിറ്റാണ്ടായി കോൺഗ്രസാണ് പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്ത് ഭരിക്കുന്നത്. കോൺഗ്രസിനകത്തെ വിഭാഗീയതയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഗോപിനാഥ് രാജിവെച്ചത്. തുടർന്ന് പെരിങ്ങോട്ടുകുറിശി വികസന സമിതി രൂപീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. വാർഡ് തലത്തിൽ ജനങ്ങളുടെ അഭിപ്രായം തേടിയ ശേഷമാണ് നിലപാട് പ്രഖ്യാപനം. കോൺഗ്രസിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെയും പങ്കെടുപ്പിച്ചായിരുന്നു പൊതുയോഗം. പൊതുസമ്മേളനം എ വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. കെ രാധാകൃഷ്ണന്റെ ജയം പെരിങ്ങോട്ടുകുറിശിയുടെ ജയമാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എ വി ഗോപിനാഥ് പറഞ്ഞു. ഇതിന്റെ അലയൊലി palakkad ജില്ല മുഴുവൻ ഉണ്ടാകും. മറ്റിടങ്ങളിലും ഇത് അനുഭവപ്പെടും. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശ് കിട്ടില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അത് തെറ്റായെന്ന് പിന്നീട് മനസ്സിലായി. ആലത്തൂർ എം പിക്ക് വികസന ഫണ്ടായി ഇരുപത്തിയഞ്ച് കോടി കിട്ടിയിട്ടും ഒരു ചില്ലിക്കാശും പഞ്ചായത്ത് വികസനത്തിന് നൽകിയില്ല. എൽ ഡി എഫ് സർക്കാരാണ് പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ വികസനത്തിന് ഫണ്ട് അനുവദിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തായിട്ടും സർക്കാർ ചേർത്തുപിടിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്ത കെ രാധാകൃഷ്ണൻ എ വി ഗോപിനാഥിന് നന്ദി പറഞ്ഞു. Peringottukurissi panchayat president K M Komalakumari, vice president C P Paulose, P P Sumod M L A തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളെ അവസാനിക്കും. വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണം. വെള്ളിയാഴ്ച വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക്. ഇതുവരെ ഓടിയെത്തിയ ഇടത്തും ഇനി എത്താൻ ബാക്കിയുള്ള സ്ഥലത്തും ഇന്നും നാളെയും മറ്റന്നാളുമായി ഒന്നും കൂടി എത്തിച്ചേർന്ന് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. എത്ര കണ്ട് അഭ്യർത്ഥന നടത്തുന്നുവോ അത്ര കണ്ട് ഗുണകരമാകുമെന്നാണ് മുന്നണികളുടെ കണക്കുകൂട്ടൽ. മൂന്ന് മുന്നണികളും നാളത്തെ കൊട്ടിക്കലാശം ജനപങ്കാളിത്തത്തോടെ നടത്താനാണ് ശ്രമിക്കുക. പ്രചാരണ രംഗത്തെ ആവേശം കൊട്ടിക്കലാശത്തിലും പ്രകടമാക്കാനാണ് മുന്നണികൾ തുനിയുക. കൊട്ടിക്കലാശത്തിൽ അക്രമ സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ police എല്ലാ ശ്രമവും ഇന്നു തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലത്തെ നിയമങ്ങൾ എല്ലാം തൊഴിലാളി വിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചിറ്റൂർ സംയുക്ത തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ നിശബ്ദ തരംഗം ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും മുന്നൂറ് സീറ്റ് കിട്ടുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. തിരുവനന്തപുരത്തെ പ്രസംഗത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, അധികാരത്തിൽ വരുമെന്നാണ് പ്രധാനമന്ത്രി പ്രവർത്തകരോട് പറഞ്ഞത്. ബി ജെ പിക്ക് തോൽക്കുമെന്ന ഭയം തുടങ്ങിയിട്ടുണ്ട്. പൗരത്വ നിയമത്തെക്കുറിച്ച് മാത്രമാണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത്. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറയുന്നതും ജനങ്ങളെ കബളിപ്പിക്കലാണ്. സംസ്ഥാന സർക്കാർ ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ നൽകാനുള്ളത്. ആശുപത്രികളിൽ മരുന്നും മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളുമില്ല. ക്രിസ്മസ്, വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകളില്ല. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള പണം പോലും നൽകിയിട്ടില്ല. ഖജനാവിൽ നയാ പൈസയില്ലാതെ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. പത്തൊമ്പത് സീറ്റിൽ മാത്രം മത്സരിക്കുന്ന സി പി എം പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നത് തന്നെ തമാശയാണെന്നും അദ്ദേഹം പറഞ്ഞു. D C C vice president Sumesh Achuthan അധ്യക്ഷത വഹിച്ചു. K Achuthan, I N T U C regional president Vidyadharan, P Balachandran, K E Preeth, A Sivaramakrishnan, Malathi Krishnan, Madhu Raghunath, P Madhusoodanan, Narayanan, Ratheesh, Muhammad Ali, Sivadas Pattanchery, R Pankajakshan എന്നിവർ പ്രസംഗിച്ചു. വാളയാറിൽ രണ്ട് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ അമ്മ ഭാഗ്യവതിയെ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനകീയ വിചാരണ സദസ്സ് നടത്തി.
എന്ന് അന്വേഷണം നടത്തി നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മരണം എങ്ങനെ സംഭവിച്ചു എന്ന് നാട്ടുകാർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് വീട്ടുകാർക്കറിയും. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഭാഗ്യവതിയുടെ ചേച്ചി എന്ന് പറയുന്ന കനകമണിയല്ലേ, കനകമണിയും അമ്മ എന്ന് പറയുന്ന പങ്കജവും ചെറിയച്ഛൻ എന്ന് പറയുന്ന കൃഷ്ണനും ചേർന്ന് palakkad പ്രസ് ക്ലബിൽ വെച്ചിട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തി. അതിലെ പല സത്യങ്ങളും അവര് പറഞ്ഞു. ജനമറിയാത്ത സത്യങ്ങള് അവര് പറഞ്ഞു. എന്തെന്ന് കേൾക്കണ്ടേ? മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഒരു വീട്ടിൽ അകത്ത്? സംഭവിച്ചു എന്ന് പങ്കജം പറഞ്ഞു. ഷാജിയും ഷിബുവും ഭാഗ്യവതിയും ഒരു പായില് കിടന്നു എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, അവരുടെ അമ്മായിയാണ്. നേർക്കാഴ്ചയിൽ കണ്ട നേർസത്യം മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അവർ അത് വ്യക്തമായി പറഞ്ഞു.
ആ വീട്ടിൻ്റെ അകത്ത് കാണാൻ പാടില്ലാത്ത ഒരു സംഭവം ഞാൻ എൻ്റെ കൺ കണ്ണിൽ കണ്ടു. അപ്പോ മാധ്യമ സുഹൃത്തുക്കൾ അവരോട് ചോദിച്ചു, ഇതിലെന്താ തെറ്റ് എന്ന്. കാരണം ഒരു സ്ത്രീയുടെ കൂടെ രണ്ട് ഭർത്താക്കൾ അല്ല രണ്ട് പുരുഷന്മാർ കിടന്നു കഴിഞ്ഞാൽ അതെന്താ തെറ്റ്? അപ്പോ ഈ സ്ത്രീ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന്. ആരോട്? മാധ്യമ സുഹൃത്തുക്കളോട്. ന്യായമായ ഒരു ചോദ്യമാണ്. നാട്ടിൻ പ്രദേശത്ത് നിന്ന് വന്ന ഒരു സ്ത്രീ അങ്ങനെ ചോദിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പോ ഇവിടെ വീടിൻ്റെ അകത്ത് ഇത്തരം കോമാളിത്തരങ്ങൾ സൃഷ്ടിക്കുകയും ഇത്തരം കോമാളിത്തരങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ട് അതിനെ കുറിച്ച് അന്വേഷിക്കുകയോ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയോ ചെയ്യാത്ത ഭരണകൂടമാണ് ഇന്ന് കേരളത്തിന്റെ ഭരണകൂടം. എട്ട് വർഷമായി മരണം സംഭവിച്ചിട്ട് ഈ പിണറായി സർക്കാരിന്റെ ഭരണവും എട്ട് വർഷമായി. ഇന്നും ഈ കേസ് ഇരുട്ടത്ത് തപ്പുകയാണ് police ഉം സി ബി ഐയും.
പ്രതിപ്പട്ടികയിൽ കുട്ടികളുടെ അമ്മ ഭാഗ്യവതിയെയും ഷാജിയെയും ഷിജുവിനെയും പ്രതികളാക്കി ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ദളിത് ഗോത്ര ദേശീയ പാർട്ടിയുടെ ആഭിമുഖ്യത്തിലാണ് ജനകീയ വിചാരണ സദസ്സ് നടത്തിയത്. വാളയാർ അട്ടപ്പള്ളം ജംഗ്ഷനിൽ നടത്തിയ വിചാരണ സദസ്സിൽ ദളിത് ഗോത്ര ദേശീയ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് എ എൻ കരിങ്കരപ്പുള്ളി ഉദ്ഘാടനം ചെയ്തു. ദളിത് ഗോത്ര ദേശീയ പാർട്ടി ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. റെയ്മണ്ട് ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. എ കെ സുൽത്താൻ, മദ്യവിരുദ്ധ സമിതി ജില്ലാ president Udayakumar, M M Kabeer, Kanakamani M Pankajam എന്നിവർ സംസാരിച്ചു. palakkad ഇനെ ചുട്ടുപൊള്ളിച്ച് ചൂട് കനക്കുന്നു. തിങ്കളാഴ്ച ജില്ലയിൽ നാൽപ്പത് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ഞായറാഴ്ച നാൽപ്പത് ദശാംശം അഞ്ച് ഡിഗ്രി അനുഭവപ്പെട്ടു. സാധാരണയിൽ നിന്ന് നാല് ദശാംശം രണ്ട് ഡിഗ്രിയോളം ചൂടാണ് ഉയർന്നത്. ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ palakkad ഉൾപ്പെടെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി വരെയും ഉയരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഉയർന്ന ചൂടിനെ തുടർന്ന് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കണം. palakkad ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച കലാജാഥ കനൽക്കാറ്റിന് സമാപനം കുറിച്ചു.
നേരുറച്ച നെഞ്ചുമായി രണാങ്കണങ്ങളിൽ പൊരുതിടുന്ന ധീരരാം സഖാക്കളെ ലാൽ സലാം.
നേരുറച്ച നെഞ്ചുമായി രണാങ്കണങ്ങളിൽ പൊരുതിടുന്ന ധീരരാം സഖാക്കളെ ലാൽ സലാം.
നേരുറച്ച നെഞ്ചുമായി രണാങ്കണങ്ങളിൽ പൊരുതിടുന്ന ധീരരാം സഖാക്കളെ ലാൽ സലാം.
ഉണ്മയുള്ളിലേറ്റി ജീവരക്തനാളമാക്കിയ,
ഉണ്മയുള്ളിലേറ്റി ജീവരക്തനാളമാക്കിയ
പിന്നിടുന്ന ചെങ്കൊടി വാനിലേക്കുയർത്തിടൂ.
പിന്നിടുന്ന ചെങ്കൊടി വാനിലേക്കുയർത്തിടൂ.
ഉണ്മയുള്ളിലേറ്റി ജീവരക്തനാളമാക്കിയ പിന്നിടുന്ന ചെങ്കൊടി വാനിലേക്കുയർത്തിടൂ.
ചേതന തുടിച്ചിടും ഒരു ചൊന്ന ഗാഥകൾ,
ചേതന തുടിച്ചിടും ഒരു ചൊന്ന ഗാഥകൾ.
പാടിവരും.
ഈ മാസം പത്തൊൻപതിനാണ് കലാജാഥ ആരംഭിച്ചത്. ദിവസങ്ങളോളം മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ കലാജാഥ അംഗങ്ങൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. പത്തൊൻപതിന് മന്തക്കാട് നിന്ന് A Prabhakaran M L A ആണ് കലാജാഥ ഉദ്ഘാടനം നിർവഹിച്ചത്. ഡോക്ടർ പി സി ഏലിയാമ്മ അധ്യക്ഷയായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം നിതിൻ കണിച്ചേരി കലാജാഥയുടെ പരിപ്രേക്ഷ്യം അവതരിപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ ചാഴിയാട് സ്വാഗതവും സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. ചേരാമംഗലം ചാമുണ്ഡിയുടെ ഒറ്റമൂലി എന്ന നാടകം, കെ വിജയകുമാർ ചിട്ടപ്പെടുത്തിയ സംഗീതശില്പം, സ്ക്രിപ്റ്റ്, കൂട്ടപ്പാട്ടുകൾ എന്നിവയാണ് വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിച്ചത്. അംബിക കലാജാഥയുടെ ക്യാപ്റ്റനും നജ്മ ജാഥ മാനേജരുമായിരുന്നു. കലാജാഥ ഇരുപത്തിയൊന്നിന് വെങ്ങോടിയിൽ സമാപിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുന്നോട്ട് വെക്കുന്നത് വികസന അജണ്ടയാണെന്ന് palakkad പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. റെയിൽവേ കോച്ച് ഫാക്ടറികൾക്കായി ഏറ്റെടുത്ത സ്ഥലം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി I T പാർക്കുകൾ കേന്ദ്രം പ്രഖ്യാപിച്ച ബംഗളൂരു കൊച്ചി വ്യവസായിക ഇടനാഴിയും മേക്ക് ഇന്ത്യ പദ്ധതിയും സംയോജിപ്പിച്ച് കഞ്ചിക്കോട് വ്യവസായ മേഖലയുടെ വികസനം, കൂടുതൽ തൊഴിലവസരങ്ങൾ, എല്ലാവർക്കും ശുദ്ധജലം, palakkad ഇന് എയിംസ് എന്നിങ്ങനെ വ്യക്തമായ വികസന അജണ്ടകൾ നാടിനു മുൻപിൽ സമർപ്പിച്ചാണ് വോട്ട് തേടുന്നതെന്നും വിജയം ഉറപ്പെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ചുണ്ണാമ്പുതറ ശ്രീ മാരിയമ്മൻ ചേച്ചിയമ്മൻ കാളിയമ്മൻ ക്ഷേത്രം പൂജാ മഹോത്സവത്തിന് തുടക്കമായി.
പുലർച്ചെ അഞ്ചു മണിക്ക് നടന്ന ഗണപതി ഹോമത്തോടെയാണ് പൂജാ മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് എട്ട് മണിക്ക് കൽപ്പാത്തിപ്പുഴയിൽ നിന്നും ഗജവീരന്മാരുടെ വാദ്യഘോഷത്തോടെയും തീർത്ഥം കൊണ്ടുവരൽ, പന്ത്രണ്ട് മണിക്ക് അഭിഷേക അലങ്കാര പൂജ, വൈകുന്നേരം മൂന്ന് മണിക്ക് കമ്പം നാട്ടൽ, അഞ്ചു മണിക്ക് അലങ്കാര പൂജ, ആറു മണിക്ക് അലങ്കാര ദീപാരാധന എന്നിവയും നടന്നു. രാത്രി എട്ട് മണിക്ക് ശക്തികുംഭം എഴുന്നള്ളത്ത് കൽപ്പാത്തി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മാവിളക്ക് നടക്കും. ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച ഉച്ചപൂജകൾ, പൊങ്കൽ, മഞ്ഞനീരാട്ട്, കൽപ്പാത്തിപ്പുഴയിൽ കുംഭം നിമഞ്ജനം, ഇരുപത്തിയാറിന് ചേച്ചിയമ്മൻ പൂജ, ഇരുപത്തിയേഴിന് വില്ലടിപ്പാട്ട്, ഇരുപത്തിയെട്ടിന് വില്ലടിപ്പാട്ട്, ഉടുക്കുപാട്ട്, ഇരുപത്തിയൊമ്പതിന് കനൽച്ചാട്ടം, മുപ്പതിന് കാളിയമ്മൻ പൂജയും നടക്കും. തിരിച്ചറിയൽ കാർഡ് ഇല്ലെങ്കിലും പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് കയ്യിലുണ്ടെങ്കിൽ വോട്ട് ചെയ്യാം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ രേഖയില്ലാത്തവർക്കും വോട്ട് രേഖപ്പെടുത്താൻ കമ്മീഷൻ പകരം സംവിധാനമൊരുക്കി. കമ്മീഷന്റെ തിരിച്ചറിയൽ രേഖയ്ക്ക് പകരമായി വോട്ടർമാർക്ക് സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ അന്നേ ദിവസം വോട്ടിങ്ങിനായി ഉപയോഗിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ പതിമൂന്ന് തിരിച്ചറിയൽ രേഖകളാണ് അംഗീകരിച്ചിട്ടുള്ളത്. Voter I D card, E P I C, Aadhaar card, PAN card, unique disability I D card, service identity card, photo പതിപ്പിച്ച ബാങ്ക് പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയത്തിന്റെ health insurance smart card, driving licence, passport, N P R സ്കീമിന് കീഴിൽ ആർ ജി ഐ നൽകിയ സ്മാർട്ട് കാർഡ്, പെൻഷൻ രേഖ, M P, M L A, M L സിക്ക് നൽകിയിട്ടുള്ള ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തിരിച്ചറിയൽ കാർഡ് എന്നിവയാണ് പോളിംഗ് സ്റ്റേഷനിൽ തിരിച്ചറിയലിനായി കൊണ്ടുപോകാവുന്ന രേഖകൾ. തെരഞ്ഞെടുപ്പ് അധികൃതർ നൽകിയ ഫോട്ടോ പതിച്ച അംഗീകൃത വോട്ടർ സ്ലിപ്പ് ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി അംഗീകരിച്ചിട്ടില്ല. നെല്ലിയാമ്പതി ചുരത്തിൽ കാട്ടാനക്കൂട്ടം. കുട്ടിയാന ഉൾപ്പെടെ മൂന്ന് കാട്ടാനകളാണ് റോഡിൽ ഇറങ്ങിയത്. നെല്ലിയാമ്പതി അയ്യപ്പ ക്ഷേത്രത്തിന് സമീപമാണ് കാട്ടാനകൾ ഇറങ്ങിയത്. റോഡിൽ കാട്ടാനകൾ ഇറങ്ങിയത് മൂലം ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടു. ശേഷം കാട്ടാനക്കൂട്ടം കാട്ടിലേക്ക് കയറിപ്പോയി. കുട്ടിയാന ഒപ്പമുള്ള ആനയ്ക്ക് പിന്നാലെ എത്തുമ്പോൾ കുട്ടിക്കൊമ്പൻ പിൻകാലുകൾ കൊണ്ട് ഒന്നിലധികം തവണ തട്ടിയകറ്റുന്നതും പരാതി പറയാനെന്ന വണ്ണം കുട്ടിയാന റോഡരികിലെ പുല്ല് തിന്നുന്ന തള്ളയാനയുടെ അടുത്തെത്തിയതും ഗതാഗതം തടസ്സപ്പെട്ടതും മൂലം ചുരം വളവിൽ നിൽക്കുന്ന ആളുകളെയും വാഹനങ്ങളെയും നോക്കുക പോലും ചെയ്യാതെ അലസമായി ഊടുവഴിയിലൂടെ കാട്ടിലേക്ക് നടന്നു പോകുന്നത് അടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇത് ആദ്യമായല്ല ഈ റോഡിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത്. കത്തുന്ന ചൂടിൽ കത്തിയമർന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ട്രാൻസ്ഫോമറുകൾ. ചൂട് കൂടിയതോടെ എ സി, ഫ്രിഡ്ജ്, ഫാൻ എന്നിവയുടെ ഉപയോഗം കൂടിയതോടെ ഉയർന്ന വൈദ്യുതി ലോഡ് താങ്ങാനാകാതെ ഏപ്രിൽ മാത്രം കേടായ ട്രാൻസ്ഫോമറുകളുടെ കണക്കാണ് ഇത്. വൈദ്യുതി വകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമാണിത്. അധിക ലോഡ് കാരണത്താലാണ് ഇത്രയും ട്രാൻസ്ഫോമറുകൾ കത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കേരളത്തിൽ വിവിധ കാരണങ്ങളാൽ കത്തിയത് ആയിരത്തി ഒരുന്നൂറ് ട്രാൻസ്ഫോമറുകളാണ്.
ശരാശരി ഒരു മാസം എൺപത്തി അഞ്ചെണ്ണം. ഏപ്രിൽ മാത്രം ആറ് കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടം വന്നു. ഒരു നൂറ് കെ വി എ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ രണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ചെലവ്. ഒരു പതിനൊന്ന് കെ വി ട്രാൻസ്ഫോമർ പരിധിയിൽ ശരാശരി അറുന്നൂറ് മുതൽ എഴുന്നൂറ് ഗാർഹിക ഉപഭോക്താക്കളുണ്ട്. പതിനൊന്ന് കെ വി ലൈനിൽ ആവശ്യമായ വൈദ്യുതി ലഭ്യത കുറഞ്ഞപ്പോൾ വോൾട്ടേജ് കുറഞ്ഞു. സെറ്റ് ചെയ്ത ആംപിയർ പരിധിക്ക് മുകളിൽ ലോഡ് വന്നപ്പോൾ ട്രാൻസ്ഫോമറുകൾ ചൂടായി കത്തുകയായിരുന്നു. ഒരു പതിനൊന്ന് കെ വി ഫീഡറിൽ മൂന്ന് മെഗാവാട്ട് വൈദ്യുതിയാണ് ശേഷി. അതിൽ കൂടുമ്പോഴാണ് തകരാർ സംഭവിക്കുന്നത്. ഇതിനൊപ്പം സബ്സ്റ്റേഷനുകളുടെയും പ്രവർത്തനം താൽക്കാലികമായി നിലച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ട്രാൻസ്ഫോമർ നിർമ്മിക്കാനുള്ള ഓർഡർ വൈദ്യുതി വകുപ്പിന് കെല്ലിനാണ് നൽകിയത്. എന്നാൽ ഒരെണ്ണം പോലും ലഭിച്ചില്ലെന്ന് വകുപ്പ് പറയുന്നു. പിന്നീട് വേറൊരു ഏജൻസിക്ക് കൊടുത്തെങ്കിലും ഇരുന്നൂറ് എണ്ണം മാത്രമാണ് ലഭിച്ചത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Railway സ്റ്റേഷനുകളിൽ കൂടുതൽ കൂളറുകൾ സ്ഥാപിക്കും. തീവ്രമായ ചൂട് കണക്കിലെടുത്ത് യാത്രക്കാർക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ ഡിവിഷണൽ റെയിൽവേ സ്റ്റേഷനുകളിൽ അറുപത്തിമൂന്ന് വാട്ടർ കൂളറുകൾ കൂടി സ്ഥാപിക്കും. സ്റ്റേഷനുകളുടെ വലിപ്പവും യാത്രക്കാരുടെ എണ്ണവും അനുസരിച്ച് Palakkad junction, Shoranur junction, Kozhikode, Vadakara, Thalassery, Kannur, Kanhangad, Kasaragod, Mangalore എന്നിവിടങ്ങളിൽ നിലവിലുള്ളതിനു പുറമെ രണ്ടോ മൂന്നോ കൂളറുകൾ കൂടി സ്ഥാപിക്കാനാണ് തീരുമാനം. ഇവയ്ക്കിടയിലുള്ള ചെറിയ സ്റ്റേഷനുകളിലും ശുദ്ധജല ലഭ്യത ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനായി ഈ കൂളറുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി അവിടങ്ങളിൽ പരിശോധന നടത്തും. സാധാരണ ശുദ്ധജലവും തണുത്ത വെള്ളവും കൂളറിൽ നിന്ന് ലഭിക്കും. ചൂടുള്ള വെള്ളം ലഭിക്കുന്നവയും ചിലയിടത്തുണ്ടാവും. തുടർച്ചയായ ശുദ്ധജല ലഭ്യത ഉറപ്പാക്കാൻ ആവശ്യമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായം തേടാൻ ഡിവിഷൻ അധികൃതർ നിർദ്ദേശം നൽകി. സ്റ്റേഷനുകളിൽ കൂടാതെ ട്രെയിനുകളിലും കൂടുതൽ തവണ വാട്ടർ ബോട്ടിലുകൾ എത്തിക്കാനുള്ള നടപടിയും ആരംഭിച്ചു. ദീർഘദൂര ട്രെയിനുകളിൽ പലപ്പോഴും ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. പല സന്ദർഭങ്ങളിലും ഇക്കാര്യം യാത്രക്കാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടെങ്കിലും നടപടി ഉണ്ടാവാറില്ല.
നാഗലശ്ശേരി പഞ്ചായത്തിൽ തിരുമിറ്റക്കാട് പഞ്ചായത്ത് അതിർത്തിയിൽ ചാത്തന്നൂർ ചേമ്പ്ര എസ്റ്റേറ്റിലെ കരിങ്കൽ ക്വാറിക്കെതിരെ നാട്ടുകാർ വീണ്ടും പ്രക്ഷോഭം തുടങ്ങി. അനധികൃതമായി കരിങ്കൽ ക്വാറി നടത്തുന്നതിന് ഒത്താശ ചെയ്തു കൊടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കുക, ഭൂപരിഷ്കരണ നിയമത്തിലെ സെഷൻ എൺപത്തിയൊന്ന് ലംഘിച്ചതിനാൽ ക്വാറി സ്ഥിതി ചെയ്യുന്ന ഭൂമി മിച്ചഭൂമിയായി പിടിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരസമിതിയുടെ രണ്ടാം ഘട്ട സമരം തുടങ്ങിയത്. തുടർന്നും ക്വാറി നിർത്തിവെക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതുവരെ വിവിധ രീതിയിലുള്ള സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അറിയിച്ചു. ക്വാറി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട മാസങ്ങളോളം നീണ്ട അനിശ്ചിതകാല സമരമടക്കം നിരവധി പ്രക്ഷോഭങ്ങൾ ഇതിനു മുമ്പ് നാട്ടുകാർ നടത്തിയിരുന്നു. ക്വാറിയുടെ പ്രവർത്തനം മൂലം സമീപ പ്രദേശങ്ങളിലെ വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്നതിനാലാണ് നാട്ടുകാർ സമരവുമായി രംഗത്ത് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്വാറി കുറച്ചുകാലം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. നിലവിൽ വീണ്ടും തുടങ്ങുവാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങിയത്. ക്വാറിയുടെ പ്രവർത്തനം ചാത്തന്നൂർ ജി എച്ച് എസ് എസിനെയും ബാധിക്കുന്നുവെന്ന് ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സമരത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിന്റെ പ്രതിനിധികളും സമരത്തിൽ പങ്കെടുത്തിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി P V Anvar M L A. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേരെ കൂടി ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളായി രാഹുൽ മാറിയെന്നാണ് അൻവർ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിൽ ആക്കാത്തത് എന്തുകൊണ്ടാണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ. Palakkad Edathanattukara L D F committee സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു അധിക്ഷേപം. കോഴിക്കോട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ പരാമർശത്തിന് മറുപടിയായാണ് അൻവറിന്റെ അധിക്ഷേപം. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് രാഹുൽ കേരളത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ ചോദിച്ചത്. രാജ്യത്ത് ബി ജെ പിയെ എതിർക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്, പക്ഷേ പിണറായി വിജയന് ഒന്നും സംഭവിക്കുന്നില്ലെന്നും രാഹുൽ പറഞ്ഞു. ഇതിനെ ചോദ്യം ചെയ്ത് സി പി എം നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മണ്ണാർക്കാട് പഴയ മാർക്കറ്റിൽ വൻ തീപിടുത്തം, ആളപായമില്ല. മണ്ണാർക്കാട് തെങ്കര വെള്ളാരംകുന്നിൽ പഴയ മാർക്കറ്റിൽ വൻ അഗ്നിബാധ. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് അഗ്നിരക്ഷാ യൂണിറ്റിൽ നിന്ന് മൂന്ന് യൂണിറ്റ് സംഭവ സ്ഥലത്ത് എത്തി തീ അണച്ചു. കാരണം വ്യക്തമല്ല. തീപിടുത്തം നടന്ന സമയത്ത് മാർക്കറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇത് വൻ ദുരന്തം ഒഴിവാക്കി. തീ ആളി കത്തുന്നത് കണ്ട് പ്രദേശവാസികളാണ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ടിപ്പറുകളുടെ അമിത വേഗത്തിൽ കർശന നടപടിയെടുക്കാൻ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. വേഗപ്പൂട്ടഴിച്ച് ഓടുന്നതും സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുന്നതും പ്രധാനമായും പരിശോധിക്കും. ഇതു സംബന്ധിച്ച് എല്ലാ ആർ ടി ഒ എൻഫോഴ്സ്മെന്റുകൾക്കും മന്ത്രി നിർദ്ദേശം നൽകി. ടിപ്പറുകളുടെ അമിതവേഗം കാരണം സംസ്ഥാനത്ത് നിരവധി അപകടങ്ങൾ സംഭവിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ആദ്യഘട്ടത്തിൽ കൊല്ലം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റു ജില്ലകളിലെ ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ പരിശോധന സംസ്ഥാനത്താകെ നടന്നു വരികയാണ്. കാർ മോഷണം, സംസ്ഥാനാന്തര മോഷ്ടാവ് അറസ്റ്റിൽ. കൽമണ്ഡപത്ത് സർവീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട കാർ മോഷ്ടിച്ച കേസിൽ സംസ്ഥാനാന്തര വാഹന മോഷ്ടാവിനെ കസബ police അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ എടത്വ തലവാടി പുത്തൻപറമ്പിൽ വിനോദ് മാത്യുവിനെയാണ് ഷൊർണൂരിൽ സമാന കേസിൽ അറസ്റ്റിലായി ഒറ്റപ്പാലം സബ് ജയിലിൽ റിമാൻഡിൽ കഴിയവേ കസബ police കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കൽമണ്ഡപം മണലി ബൈപ്പാസിൽ സർവീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട കാർ ഇയാൾ മോഷ്ടിച്ച് കടന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ Kerala ത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി പതിനെട്ട് കേസുകളാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും വർക്ക്ഷോപ്പുകളിലെ കാർ മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ പതിവെന്നും കസബ police പറഞ്ഞു. കാർ മോഷ്ടിച്ച ശേഷം തമിഴ്നാട്ടിലെ തിരുവണ്ണാമല, തിരുനെൽവേലി എന്നിവിടങ്ങളിൽ വിൽപ്പന നടത്തും. കസബ ഇൻസ്പെക്ടർ വി വിജയരാജന്റെ നേതൃത്വത്തിൽ കസബ എസ് ഐമാരായ H Harshad, A Jathi, senior police officer R Rajeev എന്നിവരാണ് കേസന്വേഷണം നടത്തുന്നത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോൺഗ്രസിന്റെ ജനകീയ മുഖം A V Gopinath L D എഫിന് പിന്തുണയുമായി രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളെ അവസാനിക്കും. നരേന്ദ്രമോദിയുടെ ഭരണകാലത്തെ നിയമങ്ങൾ തൊഴിലാളി വിരുദ്ധമാണെന്ന് വി ഡി സതീശൻ. വാളയാർ കുട്ടികളുടെ മരണം അമ്മയെ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട ജനകീയ വിചാരണ സദസ്സ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.